വീടില്ലാത്ത എല്ലാവർക്കും ലൈഫ് ഭവന പദ്ധതിയിൽ വീട് നിർമ്മിച്ചു നൽകുന്ന പദ്ധതിക്ക് മുൻതൂക്കം നൽകിയുള്ള വയലാർ ഗ്രാമപഞ്ചായത്തിന്റെ ബജറ്റിന് പഞ്ചായത്ത് കമ്മിറ്റിയുടെ അംഗീകാരം. വയലാർ ഗ്രാമപഞ്ചായത്തിൽ വീടില്ലാത്ത എല്ലാവർക്കും ലൈഫ് ഭവന പദ്ധതിയിൽ വീട് നിർമ്മിച്ചു നൽകുന്ന പദ്ധതിക്ക് മുൻതൂക്കം നൽകിയ ബജറ്റിന് പഞ്ചായത്ത് കമ്മിറ്റിയുടെ അംഗീകാരം. 31,48,16,700 രൂപ വരവും 31,27,38,000 ചെലവും 20,28,700 നീക്കിയിരിപ്പുമുള്ള ബജറ്റാണ് വൈസ് പ്രസിഡന്റ് എം.ജി. നായർ അവതരിപ്പിച്ചത്. ആശാപ്രവർത്തകർക്ക് പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ പ്രത്യേക ഇരിപ്പിടവും കയർ വ്യവസായ സംരക്ഷണവുമടക്കമുള്ള പദ്ധതികളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
അത്യന്താപേക്ഷിതമാണ് ഓക്സിജൻ കോൺസെൻട്രേറ്റർ. എന്നാൽ ഇത് പലപ്പോഴും ലഭ്യമാക്കുന്നതിന് സാധാരണക്കാരായ രോഗികൾ പ്രയാസപ്പെടുകയാണ്. ആകയാൽ ഓക്സിജൻ കോൺസെൻട്രേറ്റർ വാങ്ങുന്നതിന് ബഡ്ജറ്റിൽ തുക നീക്കിവെക്കുന്നു. കുട്ടികളുടെ പാർക്ക്. കുട്ടികളുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിനും മാനസിക ഉല്ലാസത്തിനും വിനോദത്തിനും വേണ്ടി കുട്ടികളുടെ പാർക്ക് അനിവാര്യമാണ്. ഇതിനായി ബഡ്ജറ്റിൽ തുക നീക്കിവെക്കുന്നു. പകൽ വീടിന് വാഹനം. പകൽ വീടിന്റെ പ്രവർത്തനം മെച്ചപ്പെടുന്നതിലൂടെ കൂടുതൽ വയോജനങ്ങൾക്ക് പകൽ വീട്ടിൽ കഴിയാൻ പറ്റും. മറ്റു വാർഡുകളിൽ നിന്നും വയോജനങ്ങളെ പകൽ വീട്ടിൽ എത്തിക്കുന്നതിന് വാഹനം അത്യന്താപേക്ഷിതമാണ്. ഇതിനായി ബഡ്ജറ്റിൽ തുക നീക്കിവെക്കുന്നു. Aquatic weed harvester. കായലിലെ ചെളിയും പോളയും മാലിന്യങ്ങളും നീക്കം ചെയ്യുന്നതിന് അക്വാട്ടിക് വീഡ് ഹാർവസ്റ്റർ വാങ്ങുന്നതിന് ബഡ്ജറ്റിൽ തുക നീക്കിവെക്കുന്നു. ഒരു വീട്ടിൽ ഒരു സംരംഭം. തൊഴിലിനോടൊപ്പം വരുമാനവും വർദ്ധിപ്പിക്കുന്നതിന് ഒരു വീട്ടിൽ ഒരു സംരംഭം ലക്ഷ്യമിടുന്നു. ഇതിനായി തുക നീക്കിവെക്കുന്നു. Music academy. പ്രായഭേദമന്യേ നമ്മുടെ പഞ്ചായത്തിലെ കലാകാരന്മാരെ കണ്ടെത്തുവാനും അവരെ പ്രോത്സാഹിപ്പിക്കുവാനും മ്യൂസിക് അക്കാദമി സ്ഥാപിക്കും. ഇതിനായി ബഡ്ജറ്റിൽ തുക നീക്കിവെക്കുന്നു. മ്യൂസിക് അക്കാദമി നടത്തുന്നവരെ പ്രോത്സാഹിപ്പിക്കും. പാലിയേറ്റീവ് പ്രവർത്തനത്തിന് പ്രത്യേക പാക്കേജ്. രോഗീ പരിചരണത്തിനും സഹായത്തിനും വേണ്ടി 16 വാർഡുകളിലും പ്രത്യേക സംവിധാനം ഏർപ്പെടുത്തും. ഒരു വാർഡിൽ ഒരു സുരക്ഷാ സേന. ജനങ്ങളുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിന് ഒരു വാർഡിൽ ഒരു സുരക്ഷാ സേന വീതം രൂപീകരിക്കും. Job fair. ചെറുതും വലുതുമായ വ്യവസായ സംരംഭകരെ ക്ഷണിച്ചു വരുത്തി വയലാർ ഗ്രാമപഞ്ചായത്ത് കേന്ദ്രീകരിച്ച ജോബ് ഫെസ്റ്റ് സംഘടിപ്പിക്കും. അഭ്യസ്ത വിദ്യരായ യുവതി യുവാക്കളെ രജിസ്റ്റർ ചെയ്യിക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കും. ഇതിലൂടെ ഒരു വീട്ടിൽ ഒരാൾക്ക് തൊഴിൽ നൽകും. Fishing harbour. കേളമംഗലത്തും കുറിയമുട്ടത്തും ഫിഷിംഗ് ഹാർബർ ആരംഭിക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കും. മത്സ്യത്തൊഴിലാളികൾ ശേഖരിക്കുന്ന മത്സ്യത്തിന് പുതിയ വിപണി തുറക്കും.